ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ വീണ്ടും നമ്മൾ നോമ്പുംപണിൻ്റെ ഭാഗം തന്നെയാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഞാൻ അലമാരൊക്കെ ഒന്ന് പിന്നെ തുടക്കാനൊക്കെ വേണ്ടിയിട്ട് അലമാരത്തെ തുണി കുപ്പായൊക്കെ എടുത്തുകൊണ്ട് ഞാൻ കട്ടിൽമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കാണ് അലമാര വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ അവിടുന്ന് ആ പായും അതൊക്കെ മാറ്റിയിട്ട് അങ്ങോട്ട് കൊണ്ടുവെക്കണം. അപ്പം ഇന്ന് ഹെൽപ്പ് ചെയ്യാൻ മക്കളൊന്നുമില്ല, ഒക്കെ സ്കൂളിൽ പോയതാണ്. അപ്പോൾ ഞാൻ ഒറ്റക്കുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഐഡിയ പരമായിട്ട് അലമാര എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് എത്തിക്കണമല്ലോ. അപ്പം ഞാൻ കിടത്തിയിട്ട് ഒരു പുതപ്പും അതുപോലെ തന്നെ ചവിട്ടി ഉണ്ടല്ലോ, ചവിട്ടിയൊക്കെ അതിൻ്റെ ചോട്ടിൽ വെച്ചിട്ടാണ് ഉന്തിങ്ങാണ്ട് കൊണ്ടുവരണത് കേട്ടോ. അപ്പം അല്ലെങ്കിൽ പിന്നെ ഇവിടെ വേറെ വെക്കൂല, നമ്മളിങ്ങനെ പിന്നെ ഒറ്റക്കുമല്ലേ ഉന്തി കൊണ്ടുവരുമ്പോൾ വേറെ വെക്കൂല, അല്ലെങ്കിൽ പിന്നെ പൊന്തിക്കാരാരുമില്ലല്ലോ, പിന്നെ ഉമ്മാക്കും ഉപ്പാക്കും അതിന് പറ്റ കഴിയൂല, ഒരു സുഖമില്ലാത്ത ആൾക്കാരല്ലേ. അപ്പം ഞാൻ പിന്നെ വല്ലാതെ നനച്ച് തുടക്കാനൊന്നും പറ്റില്ല. എന്നാലും ഞാനൊരു സ്പോഞ്ചുമ്മേ കുറച്ച് സോപ്പിൻ്റെ ഇതാക്കിയിട്ട് ഞാൻ വല്ല ഒന്ന് ഉരതി കൊടുത്തിട്ട് അപ്പം തന്നെ ഞാൻ പിന്നെ നനച്ചെടുക്കണം. കാരണം ഇത് പിന്നെ ഇതല്ലേ താമ്പളം പോലെയല്ല, അങ്ങനത്തെ ഒരു അലമാരയാണ്. പക്ഷെ എന്നാലും നല്ല കട്ടിയുണ്ട് കേട്ടോ. പിന്നെ പറ്റ ഇതായിട്ടുള്ളതല്ല, നല്ല കട്ടിയുള്ള അലമാര തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മൾ വെള്ളമാക്കുമ്പോൾ ശ്രദ്ധിക്കണമല്ലോ. അപ്പം പിന്നെ അപ്പം തന്നെ തുടച്ചെടുത്ത് പിന്നെ പിന്നെ ചില്ലൊക്കെ പേപ്പർ കൊണ്ടൊക്കെ ഒന്ന് തുടച്ച് അങ്ങനെയൊക്കെയാണ് ഞാൻ ക്ലിയർ ആക്കിയത് കേട്ടോ. അപ്പം ഞാനത് ഉന്തി കൊണ്ടുതന്നെ ആ ഒരു രംഗങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ ചോട്ടിൽ ചവിട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങേ തലക്ക ഞാൻ പുതപ്പ് പുതപ്പിൽ നീർത്തിയിട്ടിട്ടാണ് ഞാൻ പുതപ്പ് നീർത്തിയിട്ടിട്ട് പിന്നെ അലമാര പതുക്കെ പതുക്കെ ചെരിച്ചിട്ട് കിടത്തി വെച്ചേക്കണം, അല്ലെങ്കിൽ ഈ ഒരു റൂമുക്ക് കൊണ്ടുവരാൻ കഴിയൂല. ഇനിയിപ്പോൾ ഞാനൊന്ന് നീർത്തി നോക്കിയിട്ട് ഇതാക്കിയപ്പോൾ ഡോറുമ്മ തട്ടണുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇത് പുറത്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഞങ്ങൾ ചെരിച്ച് രണ്ടുപേര് കൂടി പിടിച്ചിട്ടാണല്ലോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഈ ഒരു ഇതിൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ പിന്നെ ചവിട്ടിയതും വെച്ചിട്ടും ഉന്തി കൊണ്ടുവരാന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ കാട്ടിയത്. പക്ഷെ നീർത്തി വെച്ചിട്ട് അങ്ങനെ കഴിയില്ല. അപ്പം പിന്നെ ഞാൻ ഇങ്ങനെ കടത്തി വെച്ചിട്ട് തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അപ്പം എന്താ പറയുക, ആരും ഹെൽപ്പിനില്ലെങ്കിൽ ഭയങ്കര ഇതാണല്ലേ. ഇപ്പം ഏതായാലും നോമ്പ് മണിയൊക്കെ ആയപ്പോഴേ എന്തായാലും നോമ്പും പണിയൊക്കെ എടുത്തിട്ട് ഒരു വഴിക്കായിട്ടുണ്ട് ഞാൻ. പിന്നെ നോമ്പും പണിയും അതുപോലെ വീട്ടിലല്ലാത്ത പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പണിക്കാരൊക്കെ ഉണ്ടായപ്പോൾ പണിക്കാർക്ക് ഭക്ഷണവും കാര്യമൊക്കെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ പാടായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പണിക്കാരുണ്ടാകുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പണി എടുക്കാൻ പറ്റൂല, പണിക്കാരില്ലാത്ത സമയത്താണ് എടുക്കാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഇന്ന് പണിക്കാരില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പണിക്ക് നിന്നത്. അപ്പോൾ ഓരോ റൂം ഓരോ റൂം ഓരോ ദിവസം തട്ടലാണ്. ഇന്ന് ഞാൻ അടുക്കളയാണ് തട്ടാൻ പോയത്. അപ്പോൾ അടുക്കളയിൽ പിന്നെ കുറച്ച് സാധനങ്ങൾ, അതായത് ഈ റൂമൊക്കെ പെയിന്റ് അടിച്ചപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ അടുക്കളയിൽ കൊണ്ടുപോയിട്ടിന്. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്ന് പിന്നെ ഒക്കെ ഇവിടെ ഓരോ സ്ഥലത്തും വെക്കേണ്ടിടത്തൊക്കെ വെച്ച് പിന്നെ അലമാര അതേപോലെ അടുക്കളയിലും ക്ലിയർ ആക്കാനുണ്ട്. അപ്പം ഞാൻ അലമാര ഉന്തിക്കൊണ്ടുവരുന്ന രംഗമാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടോ, ഞാൻ അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ നിർത്തി വെച്ചപ്പോൾ പിന്നെ അലമാര ഉന്തിയിട്ട് വരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വീണ്ടും കടത്തി വെക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ പതുക്കെ അങ്ങനെ ഉന്തിക്കൊണ്ടുവരുമ്പോൾ അത് പിന്നെ ഇങ്ങനെ നീങ്ങിയിട്ട് വരും കേട്ടോ. എന്നാലും ശ്രദ്ധിക്കണം, അവിടെ ഇവിടെയൊക്കെ തട്ടണൊക്കെ ശ്രദ്ധിക്കണം. ഞാനിങ്ങനെ കൊണ്ടുവരുമ്പോൾ പേടിയാണ്, പിന്നെ ആരുമില്ല പിടിക്കാൻ. അപ്പം ഉമ്മ പറയുന്നുണ്ട് കുട്ടുന്ന കുട്ടികൾ വന്നിട്ട് ഇട്ടാൽ പോരെ എന്നുള്ളത്. ഞാൻ പിന്നെ ഒരുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങനെയാണ്, എനിക്ക് വേഗം വേഗം തീരണം, അല്ലെങ്കിൽ പിന്നെ അവിടെ കിടക്കും. അപ്പം ഞാനിത് ഒറ്റക്കൊറ്റക്ക് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ബാഹുബലിയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
കുറച്ച് വെയിറ്റൊക്കെ ഉണ്ട് കേട്ടത്. പിന്നെ വേറെ അലമാര ഉണ്ട്, പക്ഷെ അത് അത്ര വെയിറ്റ് ഒന്നുമില്ല. ഇത് നല്ല വെയിറ്റുള്ള അലമാരയാണ് കേട്ടോ. അപ്പോൾ ഇത് അൽഹംദുലില്ലാ അങ്ങനെ റൂമൊക്കെ എത്തി. ഇനി വല്ല റൂമിൽ ഇങ്ങനെ പൊന്തിച്ച് കൊടുത്തിട്ട് വല്ല വെക്കണം. പേടിയാണ്, എന്താ പറയുക, ചില്ല് പൊട്ടി. ചില്ല് ഇപ്പോൾ പൊട്ടിയല്ല, എന്നാൾ മക്കൾ തല്ലുകൂടിയപ്പം പിന്നെ ഉന്തിയപ്പോൾ ഇമ്മൻ തട്ടിങ്ങാണ്ട് അങ്ങനെ പൊട്ടിയതാണ്. അപ്പോൾ മാറ്റിയിട്ടില്ല, ഞാൻ ചില്ല് മാറ്റി കൊടുക്കണം. അപ്പോൾ തൽക്കാലം അങ്ങനെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കണം. പൊട്ടിയ കണ്ണാടി നോക്കാൻ പാടില്ല എന്നൊക്കെ പറയണേക്കാം, പിന്നെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അങ്ങനെ വെച്ചതാണ്. പിന്നെ ഞാൻ മാറ്റി കൊടുക്കണം. ഏതായാലും ഞാനത് എല്ലാം അങ്ങനെ വെച്ചിട്ടുണ്ട് പതുക്കെ. പിന്നെ എന്താ ടൈൽസൊക്കെ പെട്ടതല്ലേ, അപ്പോൾ പേടിയാണ് വേറെ ഇതൊക്കെ ആവൂലേ നമ്മളിങ്ങനെ ഒറ്റക്ക് ഇങ്ങനെ ഉന്തി കൊടുക്കുമ്പോൾ. അപ്പോൾ അതാ ഞാൻ വീണ്ടും ആ ഒരു പുതപ്പ് ഞാൻ അതിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പുതപ്പ് നല്ല കട്ടിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ മതിട്ട്. ഞാൻ പിന്നെ പുതപ്പ് പിന്നെ അങ്ങനെ ഏതായാലും തിരുമ്പാനല്ലേ, അപ്പോൾ ഇട്ടും കണ്ട് അങ്ങനെ വലിക്കുകയാണ്. ആ ഒരു സൈഡിൽ ചവിട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടിൽ ചവിട്ടിയതുകൊണ്ട് ഇങ്ങനെ ഉന്തുമ്പോൾ നല്ല സുഖമാണ്. അതേപോലെ തന്നെയാണ് ഞാൻ ഗ്യാസും കുറ്റിയൊക്കെ അങ്ങനെ തന്നെയാണ് ഞാൻ അകത്ത് കയറ്റല്. പിന്നെ സിറ്റ് ഔട്ടിലല്ല അവർ വെച്ചിട്ടുള്ളൂ. അപ്പോൾ പിന്നെ സിറ്റ് ഔട്ടിൽ ഞാൻ പിന്നെ എന്തെങ്കിലും കട്ടിലെ തുണി വെച്ചിട്ട് ഗ്യാസും കുറ്റി അതിൽ വെച്ചിട്ട് അങ്ങനെ വലിച്ചെടുക്കലാണ് കേട്ടോ. അങ്ങനെ അലമാര അങ്ങനെ പിന്നെ കറക്റ്റ് ആ സ്ഥാനത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി അങ്ങോട്ട് നീക്കി കൊടുക്കണം. ഇനി ഇതാ അലമാരൻ്റെ ഉള്ളിൽ ഞാൻ വലിച്ചിട്ടുണ്ട്. ഈ ഒരു അലമാരൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഞാൻ കുറേ സാധനങ്ങൾ ഞാൻ എന്ത് കിട്ടിയാലും എടുത്ത് വെക്കും. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, കുട്ടികളെ പോലെയാണ്. ഞാൻ എന്ത് സാധനം കിട്ടിയാലും എനിക്ക് ഇഷ്ടപ്പെട്ട കൗതുകം തോന്നുന്ന എന്താണെങ്കിലും ഞാൻ എടുത്ത് വെക്കും കേട്ടോ. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ അപ്പം എൻ്റെ അമ്മ വന്ന് ചോദിക്കാണ്, പിന്നെ വീഡിയോ എടുക്കുകയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതാണ് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു കണ്ട് ചിരിച്ചത്. പിന്നെ അങ്ങനെ ഇതാ ഓരോ സംഭവങ്ങൾ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊന്നുമല്ല, കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ സ്പ്രേ, അതുപോലെ തന്നെ എന്താ പറയുക, എൻ്റെ വള, മാല, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും അങ്ങനെ ഉണ്ട് കേട്ടോ. ഫാൻസി ഐറ്റംസും ഉണ്ട്, ഗോൾഡും ഉണ്ട്, ഒക്കെ എല്ലാം കൂടി ഒരുമിച്ച് കുന്നുകൂട്ടി ഇട്ടേക്കാണ് കേട്ടോ. പിന്നെ കുറേ വാച്ചുകളുണ്ട്, ഒക്കെ അങ്ങനെ ഇട്ടേക്കാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഇതൊക്കെ വലിച്ചിട്ട് ഇതിൻ്റെ ഉള്ളും തുടച്ച് പിന്നെ ഒക്കെ ക്ലിയർ ആക്കണം. അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് നനവ് തന്നെ തുടച്ചിട്ട് പിന്നെ ഞാൻ പേപ്പർ വെച്ച് കണ്ട് വേഗം തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നോമ്പല്ലേ, അപ്പോൾ ഒന്ന് നനച്ച് തുടക്കണമല്ലോ, പൊടിയും കാര്യങ്ങളൊക്കെ പോ പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ അപ്പം അങ്ങനെ ചെയ്യണ്ട. അപ്പം ഞാൻ പൊതുവേ ഞാൻ അലമാരിയിൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ഞാൻ അതിൽ മറ്റേ അതുണ്ടല്ലോ, എന്താണ് ഒരു വെള്ള കളറ് ഗുളിക ഉണ്ടല്ലോ, എന്താ അപ്പം അതിൻ്റെ പേര്, പിന്നെ അത് ഞാൻ ഇട്ട് വെക്കലുണ്ട് കേട്ടോ. അല്ല കർപ്പൂരം. അപ്പം ഞാൻ അതിൻ്റെ പേര് പറയാൻ കിട്ടില്ല, അതാ ഞാൻ അങ്ങനെ പറഞ്ഞു കേട്ടോ. കർപ്പൂരം എടുത്തുങ്ങാണ്ട് ഞാൻ ഓരോ ഇതിലും മുക്കലും മൂലക്കലും ഇടലുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഇത് ഇതിൻ്റെ മുമ്പ് ഇതേപോലെ അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴേ പിന്നെ എറുമ്പുണ്ടേനി കേട്ടോ. അപ്പോൾ എറു തുണിയിലും ഒക്കെ എറുമ്പ് വന്നിട്ട് തുണിയൊക്കെ ആകെ കടിച്ച് നാശാക്കിയിട്ട് നല്ല ഡ്രസ്സൊക്കെ ആയിരുന്നു. എറുമ്പ് കടിച്ചിട്ട് നല്ല ഡ്രസ്സിലൊക്കെ ഓരോ സ്ഥലം നല്ല കറക്റ്റ് കാണുന്ന ഭാഗത്തൊക്കെ ഓട്ടയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കങ്ങനെ ഇടാൻ പറ്റാതായിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ചുരിദാർ ഒഴിവാക്കി, പുതിയ ചുരിദാറായിരുന്നു, തൊട്ടിട്ടുണ്ടില്ല, സെപ്പറേറ്റ് ടോപ്പ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇടാൻ പറ്റിയില്ല. അപ്പം ഞാനിങ്ങനെ ഉള്ളൊക്കെ ശരിക്ക് ക്ലിയർ ആക്കി കൊടുക്കുന്നുണ്ട്.
ചുമയും ജലദോഷമൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പൊടിയും ഇതൊക്കെ ആയിട്ട് ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വീട്ടിൽ. പിന്നെ തട്ടലും കൊട്ടലും പിന്നെ അതിൻ്റെ ഇടയിൽ പുറത്തുള്ള പണികളൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എനിക്കാണെങ്കിൽ പൊടി ഭയങ്കര അലർജിയുള്ള ആളുമാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ അലർജി ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, നമുക്കിപ്പോൾ നമ്മളെ പണി എടുക്കണമെങ്കിൽ നമ്മൾ തന്നെ വേണ്ടേ. അപ്പം അങ്ങനെ ഇതാ ഞാൻ എല്ലാം വലിച്ചിട്ടിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്. പിന്നെ ഞാനെല്ലാം ഒതുക്കി അങ്ങോട്ട് തന്നെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ വാച്ചാണ് ഞാനിപ്പോൾ ഈ വെക്കണത്. ഞാൻ വാച്ച് ഇങ്ങനെ ഒരു വട്ടം ഇടും, പിന്നെ ആകെ ഒന്ന് രണ്ട് വട്ടം ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം അതിൻ്റെ വലിയ മോളെ ചെറിയ കുട്ടിയായപ്പോഴത്തെ തൊപ്പിയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ ഈ വക സംഭവങ്ങളൊക്കെ എനിക്കുണ്ട്, പാത്ത് വെക്കണ സ്വഭാവം കേട്ടോ. അപ്പോൾ അതാ പിന്നെ അത് ഞാനിപ്പോൾ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഓരോന്നോരോന്ന് അങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. ഇതും മറ്റൊരു വാച്ചാണ് കേട്ടോ. എനിക്ക് പിന്നെ ഇഷ്ടപ്പെട്ട വാച്ചുകളൊക്കെ എൻ്റെ എന്താ ഹസ് വാങ്ങി തന്നതാണ് കേട്ടോ. അപ്പം ഞാനത് ഒക്കെ ഭദ്രമായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്തിന് പിന്നെ ഞാൻ സാധാരണ വാച്ച് ഞാൻ എപ്പോഴും പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ വേറെ വാച്ചൊക്കെയാണ് കെട്ടൽ. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമേ ഞാൻ അങ്ങനത്തെ നല്ല വാച്ചുകളൊക്കെ കെട്ടലുള്ളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ അതാ ഒരു പെട്ടി എടുത്ത് ഇങ്ങനെ നോക്കിയപ്പോൾ മൊബൈലിൻ്റെ ഒരു സ്റ്റാൻഡ് തന്നെയാണ്. ഇതിപ്പോൾ എന്താ സംഭവം എന്നുള്ള അങ്ങനെ നോക്കിയപ്പോഴാണ് ഇതിപ്പോൾ എങ്ങനെയാ ഇപ്പോൾ വെക്കുക, ഇങ്ങനെ വെക്കുക, എങ്ങനെ വെക്കുക എന്ന് ആലോചിച്ചപ്പോൾ അപ്പോഴാണ് മനസ്സിലായത് അത് കാറിൻ്റെ ഉള്ളിൽ വെക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ പെട്ടി ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതുണ്ടല്ലോ കാറിൻ്റെ ഷീറ്റിൻ്റെ ബാക്കിൽ അങ്ങനെ കൊളത്തിട്ടിട്ട് നമുക്ക് ബാക്കിലിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ബാക്കിലിരുന്നിട്ട് കാണാനൊക്കെ പിന്നെ അതിന് അങ്ങനെ അങ്ങനെയൊക്കെ യൂസ് ചെയ്യണതാണ് കേട്ടോ. ഇനി വീട്ടിൽ എങ്ങനെ വെക്കാന്നുള്ളതൊന്നും എനിക്കറിയില്ല. ജനൽ കമ്പിയിലൊക്കെ വെക്കാൻ പറ്റും ഈ കാരം തോന്നണ്. ഏതായാലും ഞാൻ സെപ്പറേറ്റ് വെക്കാൻ പറ്റും, കട്ടിൽമേലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെയൊക്കെ വെക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതിനൊന്നും പറ്റൂല കേട്ടോ. അപ്പം അങ്ങനെ അത് വീണ്ടും പെട്ടിയിലാക്കിയുണ്ടൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കണുണ്ട് കേട്ടോ. പിന്നെ പിന്നെ ഇപ്പം എന്താ പറയുക, എല്ലാവരും ഇപ്പം നോമ്പും പണീൻ്റെ തിരക്കിലൊക്കെ ആയിക്കാരല്ലേ. പിന്നെ എല്ലാവർക്കും ജോറായ പണികളേക്കാരം, പിന്നെ വലിച്ചിടലും തുടക്കലും ഇതാക്കലൊക്കെ അല്ലേ. ഈ ഒരു നോമ്പ് അതൊരു സംഭവം തന്നെയാണല്ലേ. നമ്മളെ നോമ്പിൻ്റെ നനച്ചുള്ളിയും കാര്യങ്ങളൊക്കെ പിന്നെ നല്ല വൃത്തിയിൽ തന്നെ എല്ലാം നല്ല എല്ലാം നല്ല വൃത്തിയാക്കണമല്ലോ. ഇനി എനിക്ക് ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ തിരുമ്പാണ്ടിട്ട് ഞാനതൊന്നും തിരുമ്പിയിട്ടില്ല. പിന്നെ ഒരുപാട് തിരുമ്പാണ്ട്, ബെഡ്ഷീറ്റും പുതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ എന്തായാലും നോമ്പിൻ്റെ മുമ്പ് എല്ലാം തിരുമ്പി ഇതാക്കണമല്ലോ. അപ്പം എല്ലാം തിരക്കിട്ട പണി തന്നെയാണ്. അപ്പോൾ ആദ്യം വീടിൻ്റെ ക്ലീനാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിങ്ങനെ ചെറിയ പിന്നെ ഒരു ഷിബുള്ള ബാഗ് പോലെയുള്ള അങ്ങനെ ഞാൻ ഓൺലൈനിൽ വരുത്തിച്ചതാണ് കേട്ടോ. നൂറ്റി അൻപത് അങ്ങാണ്ടുള്ള രൂപയുള്ളൂ. ഒരു ആറ് ഇതുപോലത്തെ ആറ് ബാഗ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മീഷോന്നാണ് വരുത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പോൾ അതിലെൻ്റെ സാരികളാണ് ഞാൻ ഒതുക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല എളുപ്പമാണ് അങ്ങനെ ആവുമ്പോൾ നമുക്ക് പിന്നെ പരന്നൊന്നും കിടക്കൂല, നമ്മളെ സാധനങ്ങൾ നല്ല വൃത്തി തന്നെ കിടക്കും കേട്ടോ. പിന്നെ ഞാൻ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പിന്നെ വേ അങ്ങനെ പിന്നെ ഒതുക്കി വെച്ച് വെച്ചിട്ട് ഇതിലും ഉണ്ട് കുറേ വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലും ഞാൻ താഴെ ഭാഗത്തുള്ളതൊക്കെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അടുക്കളയ്ക്ക് പോയിട്ട് അടുക്കളയിൽ ഇതാ പിന്നെ റാക്കുമ്പോൾ കയറിയൊക്കെയാണ് ഞാൻ അതിൻ്റെ മേലെ കയറി തട്ടാൻ. ഇനി പെയിൻ്റ് അടിക്കണമല്ലോ. അപ്പോൾ പെയിൻറ്റുകാർ വരുമ്പോൾ റാക്കിൻ്റെ മേലൊക്കെ തട്ടിക്കൊട്ടി വൃത്തിയാക്കി അവിടെയുള്ള സാധനങ്ങളൊക്കെ താഴത്തേക്ക് ഇറക്കി കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ മേലെ കയറിയൊക്കെ ഇട്ട് മോക്ക് പേടിയാണ് കാരണം കയറാൻ. പിന്നെ ഈ ഒരു സമയമായപ്പോൾ അതിനോട് വന്നു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ ഒരാളായും ചെയ്തു. ഇനി ഇതൊക്കെ താഴത്തേക്ക് ഇറക്കണം. കുറേ സാധനങ്ങളുണ്ട് മേലൊക്കെ, അങ്ങനെ നമുക്ക് ആവശ്യമില്ലാത്ത സംഭവങ്ങളൊക്കെ അങ്ങനെ മേലൊക്കെ അങ്ങനെ വെക്കണല്ലേ. അപ്പോൾ ഓവനുണ്ട്, ടി വി ഉണ്ട്, പിന്നെ അതേപോലെ ഫാനുകൾ പിന്നെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ താഴത്തേക്ക് വെക്കണം. അതൊക്കെ അതൊന്നും ഞാൻ അതിൻ്റെ മേലേക്ക് കയറ്റിയേക്കണില്ല. അതൊക്കെ ഞാൻ ഫാനുകളൊന്നും ഒഴിവാ പിന്നെ ഒക്കെ ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഓവന് അവിടെ ഒരു ഭാഗത്തേക്ക് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഇത് നമ്മൾ യൂസ് ചെയ്യാത്ത അടുക്കളയാണ്. എന്നാലും നമ്മൾ അപ്പം തുടക്കണമല്ലോ. അപ്പോൾ ആ ജനലിൻ്റെ ആ ഭാഗത്ത് അവിടെയും തുടക്കട്ടെ വെച്ചിട്ട് തുടക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ജനലിൻ്റെ കമ്പികളും കാര്യങ്ങളൊക്കെ തുടച്ചു. ഇനി ഇന്ന് ഞാൻ പിന്നെ ഫുള്ളാക്കി പണിയെടുക്കണമൊന്നുമില്ല അടുക്കളയിൽ, കുറച്ച് പണികൾ മാത്രമേ എടുക്കണുള്ളൂ. കാരണം ഞാൻ കുഴങ്ങിപ്പോയി, ഞാൻ ഒറ്റയ്ക്കായിരുന്നു രാവിലെയൊക്കെ. പിന്നെ ഇപ്പോൾ മോള് വന്നപ്പോൾ ഓള് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എടുക്കണമൊക്കെ പോൾ തന്നെയാണ്. ആദ്യം രാവിലെ നേരത്തെ വീഡിയോ എടുത്തൊക്കെ ഞാൻ സ്റ്റാൻഡ് വെച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ അതിൻ്റെ മേലെ നിന്ന് എല്ലാ സാധനങ്ങളും ഇറക്കി പിന്നെ ഒക്കെ താഴത്തേക്ക് ഇട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ചമ്മൽ താഴത്തുണ്ട്. മേലെ ഞാൻ റാക്കിൻ്റെ മേലെ പേപ്പറൊക്കെ വിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വലിച്ചിട്ടു. ഞാൻ പെയിൻ്റ് അടിക്കുമ്പോൾ അതൊന്നും പറ്റൂലല്ലോ. അപ്പം അങ്ങനെ എല്ലാ സംഭവങ്ങളും താഴേക്ക് വലിച്ചിട്ടിരിക്കണം കേട്ടോ. അപ്പം ഇനി വീഡിയോ ഇനി ഞാൻ നാളെ എടുക്കണുള്ളൂ. ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ തന്നെയുള്ളൂ. കണ്ടോ, ഞാൻ ഇവിടെയൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ ക്ലിയർ ആക്കി കണ്ട് ഇതിപ്പോൾ നമ്മൾ യൂസ് ചെയ്യാത്ത അടുക്കള ആയതുകൊണ്ട് എല്ലാ സാധനങ്ങളും അങ്ങനെ തന്നെ അവിടെ വെക്കലാണ് കേട്ടോ. അപ്പം ഇതാ ഓവനൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നാളെ കാണാം കേട്ടോ അടുത്ത വീഡിയോസിൽ ബാക്കി ക്ലീനിങ്ങുമായിട്ട്. Thank you.